ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം ഒന്നര ലക്ഷം രൂപ സമ്മാനം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് ഒരു ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ മുപ്പത് വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പ്രത്യേക സമ്മതിദായകരുടെ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന രീതിയായ വീട്ടിൽ നിന്ന് ഒരു വോട്ട് എന്ന പദ്ധതിക്ക് തുടക്കമായി. എൺപത്തഞ്ച് വയസ്സ് പിന്നിട്ട മുതിർന്ന വോട്ടർമാർക്കും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് വീട്ടിൽ നിന്ന് വോട്ട് സേവനം ലഭ്യമാകുക. ബി എൽ ഒമാർ മുഖേന പന്ത്രണ്ട് ഡി ഫോമുകൾ മുഖേന അപേക്ഷ സമർപ്പിച്ചവരിൽ ജില്ലയിൽ പതിനാറ് നിയോജകമണ്ഡലങ്ങളിലായി എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒമ്പതിനായിരത്തി നാൽപ്പത്തിനാല് പേരും ഭിന്നശേഷിക്കാരായ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരും ഉൾപ്പെടെ പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേരെയാണ് വീട്ടിൽ നിന്ന് വോട്ട് സേവനം ഉപയോഗപ്പെടുത്തുന്നത്. വോട്ടിംഗ് സാമഗ്രികളുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി സ്ഥാനാർത്ഥികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കും സംഘത്തോടൊപ്പം നിന്ന് നടപടികൾ വീക്ഷിക്കാനാവും.